നമസ്കാരം. നിരീശ്വരവാദികളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് ഈശ്വരവിശ്വാസം തീരെയില്ല. പക്ഷേ പാർട്ടി ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനം പോലും വിശ്വാസമനുസരിച്ചേ ചെയ്യൂ. അതൊക്കെ യാദൃച്ഛികമായി വന്നു പോകുന്നതാണെന്ന ഉളുപ്പില്ലാത്ത ന്യായീകരണം പിന്നാലെ വരും. സ്വരാജിന്റെ ഫലം മാധവ പൊതുവാൾ പ്രവചിച്ചത് എന്ന തലക്കെട്ടിൽ സഖാവ് ജി ശക്തിധരൻ സമൂഹമാധ്യമത്തിൽ ഒരു കുറിപ്പെഴുതിയിരുന്നു. ആ കുറിപ്പാണിത്. പയ്യന്നൂരിലെ വിഖ്യാത ജ്യോത്സ്യൻ മാധവ പൊതുവാൾ അടക്കം ഏത് ജ്യോത്സ്യനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതകഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല. ജനനസമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അച്ചട്ടതാണ്. ഏതാനും ദിവസം മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ തിരക്ക് പിടിച്ച് മാധവ പൊതുവാളിനെ കാണാനെത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് MV ഗോവിന്ദൻ പയ്യന്നൂർ പെരുമയിൽ കാലുകുത്തുന്നത്. പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ്യമുണ്ടായിരുന്നെങ്കിലും എ കെ ജി സെന്ററിൽ നിന്നുള്ള വരവായതുകൊണ്ട് മുടക്ക് വരുത്തിയില്ല. എ കെ ജി സെന്റർ രണ്ടിന്റെ ഉദ്ഘാടനം പത്താമുദയത്തിൽ പത്തരമാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചറിയാനായിരുന്നു ആദ്യ സന്ദർശനം. ഈ വിവരം ചോർന്ന് MV ഗോവിന്ദൻ മാഷിന്റെ സഹധർമ്മിണി പി കെ ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ എന്തായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോഴ ആരോപണങ്ങളുടെ ഭാവി എന്താകും എന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ സാധ്യമായി. അങ്ങനെയാണ് അടുത്ത സന്ദർശനം. അത് കഴിഞ്ഞാണ് അവിശ്വാസിയായ സഖാവ് എം സ്വരാജിന്റെ തലക്കുറി ഗോവിന്ദൻ മാഷ് മാധവ പൊതുവാളിനെ കാണിച്ചത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടി ബാധിക്കുന്നതാണ് ഈ ഫലമെന്ന് ഗോവിന്ദൻ മാഷിനറിയാം. തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ പൊതുവാൾ ഒന്ന് ഞെട്ടി. എന്നിട്ട് ഏറെ പാരവശ്യത്തോടെ ഒരു ചോദ്യവും, ഇത് ഞാൻ ഇപ്പോഴുമുണ്ടോ? ഗോവിന്ദൻ മാഷ് വീണ്ടും ഞെട്ടി. സംഭവിച്ചത് ഒരു കൈപ്പിഴയായിരുന്നു. അദാനി കുടുംബത്തിൽ ഒരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു വന്നതാണത്. ഇത്ര വലിയ പെരുമ എന്തായാലും സ്വരാജിന് വരാനിടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു. അപ്പോഴാണ് അനന്തരവൻ തിരച്ചിൽ നടത്തി മറ്റൊരോല തലക്കുറി എത്തിച്ചത്. അതാണെങ്കിൽ ഇതിലും കേമം. വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകരയിൽ മത്സരിച്ച കെ കെ ശൈലജ മുമ്പ് മാധവ പൊതുവാളിനെ കാണാനെത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അതെന്ന്. അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ്. തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറിമാനമായിരുന്നു അത്. ആ ദിവസത്തിലെ ദുശകുനം മണത്ത മാധവ പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി. അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഗോവിന്ദൻ മാഷും നീട്ടിയത്. ജി സുധാകരൻ പോസ്റ്റൽ വോട്ട് കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ എട്ട് പതിനഞ്ചിനും എട്ട് മുപ്പതിനും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ മാധവ പൊതുവാൾ പറഞ്ഞിരിക്കുന്നത്. പടക്കം, ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലത്രേ. ഇങ്ങനെ പരിഹാസ രൂപേണയാണ് ജി ശക്തിധരൻ ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്.